അവിടെ നിന്ന് പോന്ന് എല്ലാ കാലഘട്ടങ്ങളിലും രണ്ട് വിഭാഗം ഔലിയ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ബഗ്ദാദിൽ വരുന്നതിൻ്റെ മുമ്പ് ബഗ്ദാദിൽ നാലാം നൂറ്റാണ്ടിൽ മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാന ഭാഗത്താണ് മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലം. കാരണം അറുന്നൂറ്റി അഞ്ഞൂറ്റി അറുപത്തി ഒന്നിലാണല്ലോ മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വഫാത്താവുന്നത്. നാനൂറ്റി എഴുപതിലാണല്ലോ മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. അപ്പം അഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്താണ് മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതമുള്ളത്. മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വരുന്നതിൻ്റെ കുതുബാകുന്നതിൻ്റെ രണ്ട് ഇരുന്നൂറ് വർഷം മുമ്പ്, കുതുബാകുന്നതിൻ്റെ ഇരുന്നൂറ് വർഷം മുമ്പ്, അതായത് രണ്ട് നൂറ്റാണ്ട് മുമ്പ് ജനി ജീവിച്ച മഹാനാണ് അബൂബക്കറിനിൽ ഹുവാർ. അബൂബക്കറിനിൽ ഹുവാർ അൽ ബതാഇഹി റളിയല്ലാഹു അൻഹു. ആരാണ് അവർ? അവർ ലോകത്ത് പ്രസിദ്ധമായൊരു തമ്മാടിയായിരുന്നു അബൂബക്കറിനിൽ ഹുവാർ റളിയല്ലാഹു അൻഹു. ഇമാം അഹ്മദുൽ കബീർ അർ റിഫാഇ റളിയല്ലാഹു അൻഹുവിൻ്റെ നാട്ടുകാരനാണ്, ബതാഇഹ്കാരനാണ്. ബതാഇഹിലാണ് അദ്ദേഹത്തിൻ്റെ നാടുള്ളത്. ഈ അബൂബക്കറിനുൽ ഹുവാർ റളിയല്ലാഹു അൻഹു ജീവിക്കുന്ന കാലം ഇറാഖിൽ അറിയപ്പെട്ട ഔലിയാ ഇല്ല. ഒരു മനുഷ്യനെ സംസ്കരിക്കാൻ പറ്റുന്ന ഔലിയാ ഇറാഖിൽ തന്നെ ഇല്ല. ബതാഇഹയിൽ ഇല്ല എന്നല്ല, ബഗ്ദാദിലോ ബസറയിലോ കൂഫയിലോ ഇറാഖിൽ എവിടെയും ഇല്ലാത്ത അങ്ങനെ ഉള്ള ഒരു ദുരവസ്ഥയായിരുന്നു അന്ന് ഇറാഖിൽ. അതുകൊണ്ട് തന്നെ ധാരാളം അക്രമികളും തമ്മാടികളും വരസുന്ന കാലഘട്ടമായിരുന്നു ആ കാലം. അബൂബക്കറിനുൽ ഹുവാർ ആ കാലത്തെ ഏറ്റവും വലിയൊരു തമ്മാടിയായിരുന്നു. കാരണം വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് വലിയൊരു കുറ്റം. എന്താണത്? പാവപ്പെട്ട യാത്രക്കാർ, യാത്രക്കാർ അവരുടെ യാത്രക്ക് യാത്രക്ക് ആവശ്യമായ സാമഗ്രികളുമായി യാത്ര ചെയ്യുമ്പോൾ സകാത്ത് വരെ യാത്രക്കാർക്ക് കൊടുക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? യാത്രയിലുള്ള ആളുകൾക്ക് പല ആവശ്യങ്ങളും ഉണ്ടാകും. അവരുടെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട ആളുകളാണ്. അപ്പൊ യാത്രയിൽ അവർക്ക് പല കാശിന്റെ ആവശ്യമുണ്ടാകും, സമ്പത്തിന്റെ ആവശ്യമുണ്ടാകും. അതുകൊണ്ട് യാത്രക്കാർക്ക് അങ്ങോട്ട് കൊടുക്കേണ്ട ആളുകളാണ്. ആ യാത്രക്കാരുടെ അടുത്തുള്ളത് ഇങ്ങോട്ട് കവർച്ച ചെയ്ത് വാങ്ങുന്നത്, അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. ആ ഒരു വലിയ പാപമായിരുന്നു ഇദ്ദേഹം പതിവായി ചെയ്തിരുന്നത്. അബൂബക്കറുൽ ഹുവാർ പതിവായി ചെയ്തിരുന്ന പാപം കുത്താ ത്വരീഖ് എന്ന് അതിന് പറയാം. ആ പാപത്തിന്റെ ശിക്ഷ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ശിക്ഷ അദ്ദേഹത്തിന്റെ കൈക്കാലുകൾ ഛേദിച്ചുകൊണ്ട് വധിക്കണമെന്ന സൂറത്ത് സൂറത്തുൽ മായിദയിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നമാ ജസാഉല്ലദീന യുഹാരിബൂനല്ലാഹ് യുഹാരിബൂനല്ലാഹ വറസൂലഹു വയസ്അഊന ഫിൽ അർളി ഫസാദ അൻ യുഖത്തലൂ ഔ യുസല്ലബൂ ഔ തുഖത്തഅ ഐദീഹിം വഅർജുലുഹും മിൻ ഖിലാഫ് ഔ യുൻഫൗ മിനൽ അർദ്.
കണ്ടോ? ഇല്ലാ യുഖത്തലു, ഇങ്ങനെ യാത്രക്കാരെ കവർച്ച ചെയ്യുന്ന ആളുകൾ അവർ അള്ളാഹുവിനോടും റസൂലിനോടും യുദ്ധം ചെയ്യുന്നവരാണ്. അള്ളാഹു റസൂലും ഈ ഭൂമിയിൽ ശാന്തി വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പൊതുജനങ്ങളെ കശാപ്പ് ചെയ്തും പിടികൂടിയും അവരുടെ കയ്യിലുള്ള സമ്പത്തുകളെല്ലാം കൈവശപ്പെടുത്തുന്ന ആളുകൾക്ക് ഉള്ള പ്രതിഫലം അള്ളാഹു പറയുന്നു, അയ്യുഖത്തലു, അവരുടെ അവരെ കഷ്ണം കഷ്ണമായി മുറിമുറിയായി അവരെ ഛേദിക്കണം, വധിക്കണം. ഔ യുസല്ലബു, അല്ലെങ്കിൽ ജനമധ്യ കൊണ്ടുവന്ന് അവരെ കുരിശിൽ തറക്കപ്പെടണം. കുരിശിൽ തറക്കപ്പെട്ട് അവരെ ജനങ്ങൾക്കെല്ലാം കാണിക്കപ്പെടണം. ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യുന്നവർക്ക് ഇതാണ് ശിക്ഷ. ഔ തുഖത്ത ഐദീഹിം വഅർജുലുഹും മിൻ ഖിലാഫ്, അല്ലെങ്കിൽ അവരുടെ കൈക്കാലുകൾ മുറിമുറിയായി ഛേദിക്കപ്പെട്ട് മിൻ ഖിലാഫ്, വലത്തെ കൈയും ഇടത്തെ കാലും അങ്ങനെ ഛേദിക്കപ്പെട്ട് അവരെ നിർത്തണം. ഔ യുൻഫൗ മിനൽ അർളി, അല്ലെങ്കിൽ അവരെ നാട് കടത്തി വിടണം. ഇങ്ങനെ അള്ളാഹു തആല ശിക്ഷ പ്രഖ്യാപിച്ച കൂട്ടരാണ് അവർ. ഒറ്റടിക്ക് അവരെ വധിക്കണം എന്ന് പറയുന്നില്ല. വ്യഭിചാരികൾക്കൊക്കെ പറഞ്ഞ ശിക്ഷ അങ്ങനെയാണ്. ഇങ്ങനെ ശിക്ഷ വിധിച്ച ആളുകളാണ് ഈ തെറ്റ് ചെയ്യുന്ന ആളുകൾ. അത് വലിയ തമ്മാടിത്തരമാണ്. ആ തെറ്റ് കുറെ കാലം ചെയ്ത ഒരാളാണ് അബൂബക്കറുൽ ഹുവാറും. അദ്ദേഹം നേതാവാണ്, ആ തെറ്റ് ചെയ്യുന്നവരുടെ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ കുറച്ച് സഹപ്രവർത്തകരും ഉണ്ടായിരുന്നു. അവര് ഇങ്ങനെ ഈ തെറ്റിൽ ഇങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഈ സംഭവം ആരാ പറയുന്നത്? മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തുള്ള വലിയ, അദ്ദേഹം മൊഹീദ്ദീൻ ശൈഖിന്റെ മുരീദുമാണ്. മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ശേഷം കുത്തുബായി വന്ന, കുത്തുബുൽ അക്താബായി വന്ന മഹാനുമാണ് അലിയുനുൽ ഹീത്തി, അലിയുബ്നുൽ ഹീത്തി റളിയല്ലാഹു അൻഹു. അവര് പറയാണ്, അവരുടെ ഒരു ഷൈഖാണ്, മൊയ്തീൻ ശൈഖിന്റെയും ഷൈഖാണ് അബുൽ വഫാ അബുൽ വഫാ ഇബ്നു കാക്കീസ് റളിയല്ലാഹു അൻഹു. ആ അബുൽ വഫാഇന്റെ ഷൈഖാണ് അബൂ മുഹമ്മദ് ഷംബക്കി റളിയല്ലാഹു അൻഹു. ഷംബക്കി റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുവാണ് അബൂബക്കർ ഇബ്നുൽ ഹുവാർ അൽ ബതാഇഹി റളിയല്ലാഹു അൻഹു. അപ്പൊ നേരെ ഞാൻ പരമ്പരയാണ് പറഞ്ഞത്. ഈ കിതാബ് കെട്ടുകഥയല്ല, ബഹജത്തുൽ അസ്റാർ എന്ന് പറഞ്ഞ ഗ്രന്ഥമാണ്. അതിന് അതിന്റെ ഞാൻ ഈ പറയുന്ന സംഭവത്തിന്റെ പൂർണ്ണമായ സനദ് ഇതിൽ പറയുന്നുണ്ട്, റിപ്പോർട്ട് ഇതിൽ പറയുന്നുണ്ട്. ആ റിപ്പോർട്ട് ഞാൻ വായിച്ചത് ഔലിയ ഔലിയാന്റെ റിപ്പോർട്ട്. അപ്പോ ഷംബക്കി റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹത്തിന്റെ ഗുരുവായ അബൂബക്കറിനുൽ ഹുവാർ തന്നെ വിവരിച്ചു കൊടുത്ത സംഭവമാണ് പറയുന്നത്. എൻ്റെ ഗുരു ഇങ്ങനെയുള്ള ഒരു തെറ്റ് ചെയ്യുന്ന ആളായിരുന്നു. അങ്ങനെ അദ്ദേഹം ആ തെറ്റ് ചെയ്യുവാൻ വേണ്ടി ഒരു വഴിയോരത്ത് ഇങ്ങനെ ഒരുമിച്ച് കൂടി അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളും, രാത്രിയാണ്, ഇരുട്ടുള്ള രാത്രിയാണ്. അപ്പോഴാണ് ഒരു പെണ്ണ്, ഒരു കിളവിയായ പെണ്ണ് ഇങ്ങനെ പറയുന്നതായി കേൾക്കുന്നു, ഭർത്താവിനോട് പറയുന്നതായി കേൾക്കുന്നു, നമുക്ക് ഇന്ന് ഇവിടെ ഈ വഴിയിൽ ഇവിടെ ഇറങ്ങി താമസിക്കാം, ഇവിടെ അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ അബൂബക്കർ ഹുവാറും കൂടെയുള്ള ആളുകളും ഉണ്ടാവാൻ കൂടുതൽ സാധ്യതയുള്ള ഭാഗമാണ്, അതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ താമസിക്കാം എന്ന് പറയുന്നുണ്ട്. വാസ്തവത്തിൽ അവിടെ തന്നെ ഉണ്ടായിരുന്നു അന്ന് അബൂബക്കർ ഹുവാർ. ഇത് കേട്ട് അബൂബക്കർ ഹുവാർ റളിയല്ലാഹു അൻഹു ആ സമയമാണ് അള്ളാഹു തആല ചിന്തിക്കാനും ഉൾക്കൊള്ളാനും ആലോചിക്കാനും തൗബ ചെയ്യാനുള്ള അവസരം അള്ളാഹു കൊടുത്ത് തോന്നിപ്പിച്ചു കൊടുത്തത്. അബൂബക്കർ ഹുവാർ റളിയല്ലാഹു അൻഹു പാഠം ഉൾക്കൊണ്ട് അദ്ദേഹം കരഞ്ഞുപോയി. പഠിച്ചോനെ, ജനങ്ങളൊക്കെ എന്നെ പേടിക്കുന്നുണ്ടല്ലോ, ഞാൻ നിന്നെ പേടിക്കാതെയാണല്ലോ ഈ ജീവിതം ഫുള്ള് തുലക്കുന്നത് എന്ന് പറയുകയും അദ്ദേഹം ആ സമയം തന്നെ തൗബ ചെയ്തു, ഖേദിച്ച് തൗബ ചെയ്തു. അന്ന് രാത്രി അദ്ദേഹം അദ്ദേഹവും കൂടെയുള്ള എല്ലാവരും തൗബ ചെയ്ത് അള്ളാഹുവിനെ ഏൽപ്പിച്ചു, റബ്ബേ, ഞാൻ ഈ മോശമായ പ്രവർത്തനത്തിൽ മുഴുകുന്നത് എൻ്റെ കൈ പിടിക്കാൻ നിന്റെ ഔലിയായിൽപ്പെട്ട ഒരാളും എനിക്കറിയില്ല, അങ്ങനെ ഒരാളില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ മോശമായി ജീവിക്കുന്നത്, അതുകൊണ്ട് എന്നെ നീ നിന്റെ ഔലിയാക്കളിൽ ഒരാളിലേക്ക് ഏൽപ്പിക്കണേ എന്ന് പറഞ്ഞ് അദ്ദേഹം ആ രാത്രി ദുആ ചെയ്ത് ഉറങ്ങിപ്പോയി. നിഷ്കളങ്കമാണ് ആ തൗബ. നിഷ്കളങ്കമായ തൗബ ചെയ്താൽ തൗബ അള്ളാഹു താല സ്വീകരിക്കും, അല്ലേ? അങ്ങനെയല്ലേ അള്ളാഹു താല പറഞ്ഞത്? തെറ്റുകൾ സംഭവിച്ചാൽ അതിന് തൗബ ചെയ്താൽ അള്ളാഹു തൗബ സ്വീകരിക്കും എന്നാ പറഞ്ഞത്. സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു പറഞ്ഞു, വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്ഖി വലാ യസ്നൂൻ. അകാരണമായി വധിക്കപ്പെടേണ്ട കാരണമില്ലാതെ, ഇസ്ലാം അംഗീകരിച്ച കാരണമില്ലാതെ അകാരണമായി കൊലപാതകം നടത്താത്തവരാണ് യഥാർത്ഥ മുഅ്മിനീങ്ങൾ. വലാ യസ്നൂൻ, വ്യഭിചാരി വ്യഭിചരിക്കാത്തവരാണ് യഥാർത്ഥ വിശ്വാസികൾ, മുഅ്മിനീങ്ങൾ. വമൻ യഫ്അൽ ദാലിക യൽഖ അസാമ, അങ്ങനെയുള്ള തെറ്റുകളൊക്കെ ചെയ്തവർ നല്ല ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്ന് ഖുർആൻ പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞു, ഇല്ലാമൻ താബ, തൗബ ചെയ്തവരൊഴികെ, വ ആമന വ അമില അമലൻ സ്വാലിഹ, തൗബ ചെയ്തു ചെയ്ത് വിശ്വസിച്ച് പിന്നീട് അവർ നല്ല സ്വാലിഹായ പ്രവർത്തനങ്ങൾ ചെയ്യണം. തൗബ ചെയ്തതിൻ്റെ ശേഷം അവർ സ്വാലിഹായ അമലുകൾ ചെയ്യണം. എന്നാൽ അള്ളാഹു അവർക്ക് കൊടുത്ത ഓഫർ എന്താ? ഫൗലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. ഇത് റഹ്മാനായ അള്ളാഹ്ക്ക് മാത്രമേ ഇതിന് കഴിയുള്ളൂ. അവര് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ അള്ളാഹു അവർക്ക് കൊടുക്കണ ഓഫർ എന്താ? ദോഷങ്ങൾ പൊറുക്കുന്നു മാത്രമല്ല, ഫൗലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതി, അവർ ചെയ്ത എല്ലാ തെറ്റുകളെയും അള്ളാഹു ആ തെറ്റുകളെ എണ്ണത്തിനനുസരിച്ച് അതിനെ അള്ളാഹു മറിച്ച് എഴുതും, ഹസനാത്തിൻ, നന്മകളായിട്ട് അള്ളാഹു എഴുതും. എത്ര വലിയ റഹ്മത്താണ് അള്ളാഹിന്റെ റഹ്മത്ത്, എത്ര വലിയ ഓഫറാണ് അള്ളാഹു തആല തൗബ ചെയ്തവർക്ക് നൽകുന്നത്. അവൻ അതുവരെ ചെയ്ത തെറ്റുകളൊക്കെ അതൊരു നന്മ ചെയ്തതായിട്ടാണ് രേഖപ്പെടുത്തപ്പെടുന്നത്. വകാന അള്ളാഹു ഗഫൂറ റഹീമ, അള്ളാഹു പാപം വല്ലാതെ പൊറുക്കുന്നവനും വലിയ റഹ്മത്തുള്ളവനുമാണ് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വലിയ പാപം ചെയ്ത അബൂബക്കറിനുൽ ഹുവ്വാർ റളിയല്ലാഹു അൻഹുവിനെ ഇനി നിനക്ക് മാപ്പില്ല എന്ന് പറഞ്ഞ് വധിക്കപ്പെടല്ല ചെയ്യുന്നത്. അള്ളാഹു താല നിഷ്കളങ്കായി തൗബ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് അള്ളാഹു താല വലിയ സ്ഥാനം കൊടുക്കുകയാണ്. ആ രാത്രി തന്നെ നമ്മളിപ്പോൾ എത്ര കാലമായി റസൂലുള്ളാഹിനെ നമുക്കൊന്ന് കാണിച്ചു തരണേ, സ്വപ്നം കാണണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യണേ. എന്താ നമ്മളെ ദുആ അള്ളാഹ് സ്വീകരിക്കുന്നില്ല? സ്വീകരിക്കുന്നവരുണ്ടാവും, സ്വീകരിച്ചവരുണ്ടാവും. പലരും ദുആ ചെയ്തിട്ട് ദുആ സ്വീകരിക്കണില്ല. എന്താണത്? അത് ഒരു പക്ഷേ നമ്മുടെ തൗബയുടെ മോശവും നമ്മുടെ ഇഖ്ലാസിൻ്റെ കുറവുമായിരിക്കും. ഇഖ്ലാസിന് കുറവുണ്ടാകാൻ പാടില്ല. നാം ഈ പറഞ്ഞു വരുന്ന പട്ടികയിൽ പെടുന്ന ഒരാളാണ് ഹിജ്റ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴാം വർഷം വഫാത്തായ ബിഷ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു. ബിഷ്റുൽ ഹാഫി റളിയല്ലാഹു തആല അൻഹു ആദ്യകാലത്ത് കുറച്ച് അബദ്ധങ്ങളൊക്കെ സംഭവിച്ച് പിന്നീട് തൗബ ചെയ്യാൻ ചില കാരണം ഉണ്ടായപ്പോൾ തൗബ ചെയ്ത് നന്നായി വന്ന് വലിയ വലിയായി വലിയ മഹാനായി പോയ ആളാണ്. അവർ പറഞ്ഞൊരു വാക്കുണ്ട്, എന്താ? മൻ അഅജബഹു അൻ യഅരിഫഹു നാസ് ഫലാ യജിദു ഹലാവത്തൽ ആഖിറ. ഒരാൾ അവന് അല്ലാഹു തആല നൽകിയ കമാലാത്തുകൾ, പരിപൂർണതകൾ, മഹത്വങ്ങൾ അത് അറിയണമെന്ന് ഒരാൾ മോഹിച്ചാൽ, ഞാൻ നല്ല ആളാണ്, ഞാൻ റസൂലുള്ളാഹിനൊക്കെ സ്വപ്നം കണ്ട ആളാണ്, പല കോലത്തിലും സ്വപ്നം കണ്ട ആളാണ്, എനിക്ക് ഏഹ് അള്ളാഹിന്റെ റസൂലിന്റെ അടുത്ത് വലിയ സ്ഥാനമുണ്ട്, ഇതൊക്കെ അറിയപ്പെടണമെന്ന് മനസ്സിൽ മോഹം ഉണ്ടാകാലേ, മോഹം ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു തആല അത് അറിയിക്കുന്നതിന് വിരോധമല്ല. അത് മോഹമുണ്ടാവുകയും ആ മോഹം വെച്ചുകൊണ്ട് അവൻ എന്തെങ്കിലും നീക്കുപോക്കുകൾ, ചലനങ്ങൾ നടത്തിയാൽ അത് വലിയ അബദ്ധമാണ്, മോശത്തരമാണ്, അത് വലിയൊരു അപരാധമാണ് സ്വാലിഹ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഫലാ യജിദു ഹലാവത്തുൽ ആഖിറ, ആഖിറത്തിന്റെ മധുരം അവന് ലഭിക്കുകയില്ല, അവൻ അനുഭവിക്കാൻ കഴിയൂല. അപ്പൊ ഇഖ്ലാസ് വേണം നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. അതുപോലെ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ മറ്റൊരു വാക്കുണ്ട്, പ്രസ്താവനയുണ്ട്. ഇമാം ഷഹറാനി റളിയല്ലാഹു തആല അൻഹു തബഖാത്തുൽ കുബ്രയിൽ അതൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് വടായികളല്ല, കിതാബുകളിലൊക്കെ ഉള്ള സംഭവങ്ങളാണ്. അവരൊന്നും പറയാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. എന്താ, മോശപ്പെട്ട ആളുകളെ കൂടെ സഹവസിച്ചാൽ, ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു വലിയൊരു അർത്ഥവാക്യം പറയാണ്, മോശപ്പെട്ട ആളുകളെ കൂടെ സഹവസിച്ചാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർ നല്ല ആളുകളെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ അവർ സമ്മാനിക്കും. നല്ല ആളുകളെ കൂടെ സഹവസിച്ചാലോ മോശപ്പെട്ട ആളുകളുണ്ടാവും, ആ മോശപ്പെട്ട ആളുകളെ കുറിച്ചും നല്ല ധാരണയാണ് അവർ സമ്മാനിക്കുക. അതാണ് വേണ്ടിയത്. മോശപ്പെട്ട ആളുകളെ കുറിച്ച് മോശപ്പെട്ടെന്ന് വിചാരിക്കണമെന്ന് നിർബന്ധമില്ല. ഇന്നിപ്പോൾ തിരിച്ചാണുള്ളത്, ഇന്നത്തെ നിലപാട് തിരിച്ചാണ്. ഒരാളെ കുറിച്ച് നല്ലത് വിചാരിക്കരുത്, അവർ ഭയങ്കര സൂക്ഷ്മതയാണ്. ഒരാളെ കുറിച്ച് നല്ലത് വിചാരിക്കുന്നിടത്ത് ഭയങ്കര സൂക്ഷ്മ, അവനാരെ കുറിച്ച് എപ്പോഴും നല്ലതേ വിചാരിക്കാവൂ. ഇത് മുമ്പ് കഴിഞ്ഞു പോയ സ്വാധീനങ്ങൾക്കുള്ള നിലപാടല്ല, ഇത് ഇബിലീസിന്റെ നിലപാടാണ്. അന ഖൈറു മിന്നു, ഞാനാണ് കൺ മുമ്പിൽ കാണുന്ന എല്ലാവരേക്കാളും നല്ലവൻ, ആരും നല്ലവനില്ല, ഞാനാണ് നല്ലവൻ. ഇത് ഇബിലീസിന്റെ നിലപാടാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അതുകൊണ്ട് ഇന്നത്തെ അവസ്ഥ എന്താണ്? ഒരാളെ കുറിച്ച് നല്ലത് വിചാരിക്കാൻ ഒരിക്കലും നമുക്കൊണ്ട് സാധിക്കുന്നില്ല, നല്ലത് വിചാരിക്കുന്നില്ല, പേടിയാ. നല്ലത് വിചാരിച്ചാൽ അത് മോശമായി പോയി, തെളിവ് വേണ്ടേ അതിന്? തെളിവ്. ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? മോശപ്പെട്ട ആളുകളെ കുറിച്ചും നല്ലത് വിചാരിക്കുന്ന ആ വിചാരം സമ്മാനിക്കും നല്ല മഹാന്മാരോട് കൂടെ താമസിച്ചാൽ. കാരണം എന്താ? എന്നിട്ട് ബിശ്റുൽ ഹാഫി പറയാണ്, ഇന്നല്ലാഹ തആല ലാ യസ്അലു അഹദൻ ലിമാ ലനന്ത അഹദൻ മിൻ ഇബാദി ഖൈറാ. എൻ്റെ അടിമകളിൽ ഏതെങ്കിലും ഒരു അടിമയെക്കുറിച്ച് നീ എന്തിനാണ് നല്ലത് വിചാരിച്ചത് എന്ന് അള്ളാഹു തആല ഒരിക്കലും ചോദിക്കൂല. അള്ളാഹു മോശപ്പെട്ട ഒരു അടിമയെക്കുറിച്ച് നല്ലത് വിചാരിച്ചാൽ അത് അള്ളാഹു ഒരിക്കലും ചോദ്യം ചെയ്യൂല. നീ എന്തിന് ഒരാളെക്കുറിച്ച് നല്ലത് വിചാരിച്ചു എന്ന് ചോദ്യം ചെയ്യൂല. എന്താ ഉണ്ടാകുക? യഥാർത്ഥത്തിൽ നല്ല ആളായിരുന്നു, അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് തെളിവ് കിട്ടാത്തതുകൊണ്ട്, നല്ല ആളാണെന്നിലേക്ക് തെളിവ് കിട്ടാത്തതുകൊണ്ട് എല്ലാവരും പറയുന്ന മോശമായി പറയുന്നതിൽ നാമും കൂടി മോശമായി പറഞ്ഞാലോ, അതിന് അള്ളാഹു നാളെ ഖബറിൽ വെച്ച് തന്നെ ചോദ്യം ചെയ്യും. നമുക്ക് അള്ളാഹു തരാൻ കരുതിയ പല നന്മകളും അള്ളാഹു നിർത്തിവെക്കുകയും ചെയ്യും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അബൂബക്കർ ഹുവ്വാർ റളിയല്ലാഹു തആല അൻഹു നിഷ്കളങ്കമായി ഇഖ്ലാസോട് കൂടെ അന്ന് തൗബ ചെയ്ത്, ഞാൻ അറിയപ്പെടേണ്ടതില്ല, ഞാൻ അറിയപ്പെടണമെന്ന ആഗ്രഹത്താലല്ല അദ്ദേഹം തൗബ ചെയ്ത് എനിക്ക് നല്ലൊരു വലിയൻ്റെ കരങ്ങളിലേക്ക് എന്നെ എത്തിക്കണേ എന്ന് പറഞ്ഞ്. എവിടെ വലിയ? ഇറാഖിലെ വലിയില്ലാത്ത കാലം അദ്ദേഹം ഉറങ്ങി ഉറങ്ങിപ്പോയി. ആ ഉറക്കത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അബൂബക്കർ ഹുവ്വാർ സ്വപ്നം കാണാൻ ഇതുവരെ തമ്മാടിയായി നടന്ന ആളാണ്. അപ്പോൾ തമ്മാടികൾ സ്വപ്നം കാണുമോ? മുത്തനബിനെ നല്ല രൂപത്തിൽ സ്വപ്നം കണ്ടു. കൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്. നമ്മളെന്താ അങ്ങനെ അബൂബക്കർ ഹുവ്വാർ അങ്ങനെ പറയുന്നതായിട്ട് അബൂബക്കർ ഹുവ്വാർ പറഞ്ഞതാവൂല, എങ്ങനെയോ ഒരു വിവരം നമ്മളടുക്ക് എത്തിയ അബൂബക്കർ ഹുവ്വാർ സ്വപ്നം കാണേ. ലോക തമ്മാടി, എത്രയോ ആളുകളെ അപഹരിച്ച് പീഡിപ്പിച്ച ആളാണ് അയാൾ. റസൂലുള്ളാഹിന്റെ സ്വപ്നം കാണേ, അയാൾ ഔലിയായിക്കുക, കള്ളനായിരിക്കും എന്നാ നമ്മൾ വിധി ചെയ്ത് നമ്മൾ പാസ്സാക്കുക. നമ്മളൊരിക്കലും വിശ്വസിക്കാൻ പോകില്ല. സംഭവിച്ചത് എന്താ? അദ്ദേഹം തൗബ ചെയ്തു. ആ തൗബ ചെയ്തതിന്റെ നോട്ടീസൊന്നും അദ്ദേഹം ഇറക്കൂല. തൗബ ചെയ്ത് അന്ന് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും സ്വപ്നം കാണും. വെറും സ്വപ്നമല്ല. സ്വപ്നം കണ്ടപ്പോ അബൂബക്കർ ഹുവ്വാർ റളിയല്ലാഹു തആല അൻഹു മുത്തനബിയോട് പറഞ്ഞു, യാ റസൂലുള്ളാഹി അൽബിസ്നി ഖിർഖ. സൂഫിയാക്കളുടെ ഒരു സ്വഭാവമാണല്ലോ, സൂഫിയാക്കൾ അഹ്ലുൽ ഖിർഖയാണ്. ഷെയ്ഖ് ഗുരുവിൽ നിന്ന് ശിഷ്യന് ഒരു ഖിർഖത്ത് സ്വീകരിക്കും. ഇതുപോലെ ഒരു മുണ്ട്, ടവലോ മുണ്ടോ അങ്ങനെ ഒന്ന് സ്വീകരിക്കും. അത് വെറും ഒരു മുണ്ടല്ല. ആ മുണ്ട് കൈമാറലോടുകൂടെ ശിഷ്യനിലേക്ക് ഷെയ്ഖിൻ്റെ അടുത്തുള്ള സിറുകൾ, രഹസ്യങ്ങൾ പകർന്നുകൊണ്ടിരിക്കും. മഅരിഫത്ത് വരെ പകർന്നുകൊണ്ടിരിക്കും. അതിനുള്ള ഒരു ചടങ്ങാണ് ഖിർഖത്ത്. അത് ഔലിയാക്കന്മാർക്കൊക്കെ ഉണ്ടാവും. അഹ്ലുൽ ഖിർഖയാണ്. ആ ഖിർഖത്ത് ആവശ്യപ്പെട്ടു ആര്? അബൂബക്കർ ഹുവ്വാർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട്. മനസ്സിലതാണല്ലോ ഉള്ളത്.
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ്, യബ്ന ഹുവാർ അന നബിയുക, ഇബ്നു ഹുവാർ ഞാൻ നിന്റെ നബിയാണ്. വഹാദാ ശൈഖുക, എൻ്റെ കൂടെ നിൽക്കുന്ന ഈ ആൾ, വഅശാറ ഇലാ അസ്സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഇദ്ദേഹമാണ് നിന്റെ ശൈഖ്. ഞാനിപ്പോൾ വായിക്കുന്ന ഗ്രന്ഥം ബഹജത്തുൽ അസ്റാർ. ഈ ഗ്രന്ഥത്തിൽ ശമ്പക്കി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടാണ് ഞാൻ പറയുന്നത്. വേറെ റിപ്പോർട്ടിലുണ്ട് ഷെയ്ഖുക അബൂബക്കർ എന്ന് പറയുന്ന വേറെ റിപ്പോർട്ടുമുണ്ട്. എന്നിട്ട് മറ്റൊരു സമയത്താണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു സ്വപ്നം കണ്ടത് എന്നുമുണ്ട്. രണ്ടും തമ്മിൽ വൈരുദ്ധ്യമില്ല. ഒരു ആദ്യം ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ടാവും, വീണ്ടും ഉറപ്പിന് വേണ്ടി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീണ്ടും ആ രാത്രിയോ അല്ലെങ്കിൽ മറ്റൊരു രാത്രിയോ വീണ്ടും സ്വപ്നം കണ്ടിട്ടുണ്ടാവാം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഇതാണ് നിന്റെ ശൈഖ്, യാ അബൂബക്കർ അൽബിസ് സമീയക ഇബ്നു ഹുവാർ കമാ അമർത്, നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിന്റെ അതേ പേരുള്ള അബൂബക്കറിന്, അബൂബക്കർ ഇബ്നുൽ ഹുവാറിന് നീ നിന്നെ ഏൽപ്പിച്ച ആ ഹിർക്കത്ത് ധരിപ്പിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ്ദേഹത്തെ കേൾക്കെ തന്നെ പറഞ്ഞു. അങ്ങനെ ഫൽബസ് ആരാ ശമ്പക്കി റളിയല്ലാഹു അൻഹു പറയാണ്, ഫൽബസഹു സിദ്ദീഖു സൗബൻ വതാഖിയതൻ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നല്ലൊരു വസ്ത്രവും ധരിപ്പിച്ചു, ഒരു തൊപ്പിയും ധരിപ്പിച്ചു. മാത്രമല്ല വമർറ ബിയദിഹി അലാ റഅസിഹി വമസഹ അലാ നാസിയതിഹി, ഇബ്നു ഹുവാറിന്റെ തല അങ്ങനെ തടവി കൊടുത്തു, മൂർധാവിലും തടവി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ തലയിൽ കുറെ മുഴ ഉണ്ടായിരുന്നു. അബൂബക്കർ ഇബ്നു ഹുവാറിന്റെ തലയിൽ മുഴകളുണ്ടായിരുന്നു, ഒരു മുഴയൊന്നുമില്ല, കുറെ മുഴകളുണ്ടായിരുന്നു. ആ തടവി, അതിനാ തടവിയത്. അങ്ങനെ ഫബാറക്കല്ലാഹു ഫീക്, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ദുആ ചെയ്യുകയും ചെയ്തു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുമോദിച്ചു. ആരെ? ഇബ്നു ഹുവാറിനെ. അബൂബക്കർ റളിയല്ലാഹു അൻഹു വസ്ത്രം ധരിപ്പിച്ച ശേഷം ഇബ്നു ഹുവാറിനെ റസൂലുള്ളാഹി അനുമോദിച്ചു പറഞ്ഞു, യാ അബൂബക്കർ ബിക തുഹിയാ സുനനു അഹ്ലി ത്വരീഖ് മിൻ ഉമ്മത്തി ബിൽ ഇറാഖി ബഅദ മൗതിഹാ. ഇറാഖിൽ കുറേ കാലമായി ഔലിയ ഇല്ല, ത്വരീഖിന്റെ ത്വരീഖത്തിന്റെ അഹ്ലുകാർ മരണപ്പെട്ടു പോയി, ത്വരീഖ് തന്നെ നിർജീവമായി കിടക്കുകയാണ്. അതിനുശേഷം നിന്നിലൂടെ അഹ്ലു ത്വരീഖ്, ത്വരീഖത്തിന്റെ അഹ്ലുകാരുടെ ചര്യ സുനന് അത് നിന്നിലൂടെ അത് സജീവമാക്കപ്പെടും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുമോദിച്ചു. അങ്ങനെ റസൂലുള്ളാഹി പറഞ്ഞു, വഫീക തകൂനുൽ മശീഖത്തു ബിൽ ഇറാഖി ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ഇനി വരാനിരിക്കുന്ന മശീഖത്ത്, മശായിഖന്മാരുടെ ത്വരീഖ് നിലനിൽക്കുക, അത് നീ വഴിയിലാണ് നിലനിൽക്കുക. കാരണം ജീലാനി തങ്ങളൊക്കെ വന്നു, പിന്നെ വലിയ മഹാന്മാർ വന്നു, അവരുടെയൊക്കെ ഉസ്താമാർ എത്തിപ്പെടുന്നത്, ഉസ്താമാരുടെ ഉസ്താമാർ എത്തിപ്പെടുന്നത് അബൂബക്കർ ഹുവാറിലേക്ക്. ആരാ അബൂബക്കർ ഹുവാർ? ഏറ്റവും തമ്മാടിയായ അബൂബക്കർ ഹുവാർ. അബൂബക്കർ ഹുവാറിലേക്കാണ് ഈ ഗുരു പരമ്പര എത്തിപ്പെടുന്നത്. തമ്മാടി എന്ന് പറയാൻ പറ്റില്ല. അള്ളാഹു താലാലേക്ക് തൗബ ചെയ്ത് മടങ്ങി അള്ളാഹു റസൂലും സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ തമ്മാടി എന്ന് പറഞ്ഞവൻ തമ്മാടിയാവും, വാക്കോട് കൂടെ തന്നെ തമ്മാടിയായി പറഞ്ഞ ആള്. അപ്പോ റസൂലുള്ളാഹിയുടെ അനുമോദനം ലഭിച്ചു. അങ്ങനെ ഉണർന്നു പോയി അബൂബക്കർ ബ്നു ഹുവ്വാർ. ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. ഉണർന്നു നോക്കുമ്പോൾ അത് കേവലം സ്വപ്നമല്ല, ധരിപ്പിച്ച അതേ വസ്ത്രം ശരീരത്തിലുണ്ട്, തലയിൽ അതേ തൊപ്പിയുമുണ്ട്. അങ്ങനെ ആ തൊപ്പി ധരിക്കലോടുകൂടെ അബൂബക്കർ ഹുവാർ റളിയല്ലാഹു അൻഹുവിന് വലിയ മഅരിഫത്ത് ലഭിച്ചു, വിലായത്ത് ലഭിച്ചു. അദ്ദേഹം ഇന്നലത്തെ അബൂബക്കറല്ല. ഇന്ന് നേരം പുലരുമ്പോൾ അബൂബക്കർ ഇബ്നു ഹുവാറിന് അള്ളാഹുവിനെ കുറിച്ച് വലിയ മഅരിഫത്തുണ്ട്, അള്ളാഹുവിലേക്ക് അടുത്തിട്ടുണ്ട്, അള്ളാഹുമായി കണക്ഷൻ ആയിട്ടുണ്ട്. അപ്പോ നേരം പുലർന്നപ്പോ അബൂബക്കർ ഹുവാർ റളിയല്ലാഹു അൻഹുവിന്റെ തലയിലുണ്ടായിരുന്ന മുഴകളൊന്നും കാണുന്നില്ല. മാത്രല്ല, വതറാദഫത്ത് അഖ്ബാറുഹു അനില്ലാഹി അസ്സ വജൽ ഫഉഹ്രിയൽ ഖൽഖു ഇലൈഹി മിൻ കുല്ലി ഖുത്രിൻ. അള്ളാഹുവിനെ കുറിച്ചുള്ള വിവരം മാത്രമാണ് പിന്നീട് അബൂബക്കർ ഹുവാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയുന്നതെല്ലാം അള്ളാഹിനെ കുറിച്ചുള്ള മഅരിഫത്താണ്. ലോകത്തുള്ള എല്ലാ ഭാഗങ്ങളിൽ നിന്നും, ഇറാഖിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും അബൂബക്കർ ഹുവാറിലേക്ക് ജനങ്ങൾ ഒഴുകുകയാണ്. ആ ജനങ്ങളെ പിടിച്ചിരുത്തിയിട്ട് കാര്യമില്ല. ആരാണ് ഈ ജനങ്ങൾക്ക് വിവരം കൊടുത്തത്? മലക്കുകൾ വിളംബരം ചെയ്യും. എന്ന സ്ഥലത്തൊരു മഹാനുണ്ട്, പോയിക്കോളൂ. പല നിലക്കും അള്ളാഹു തആല വിളംബരം ചെയ്യും. അങ്ങനെ അന്ന് മുതൽക്ക് വലിയ ശൈഖായി മാറി ആര്? അബൂബക്കർ ഹുവാർ റളിയല്ലാഹു അൻഹു. ശമ്പക്ക് റളിയല്ലാഹു അൻഹു പറയാണ്, ശിഷ്യനായ മുരീദായ ശമ്പക്ക് റളിയല്ലാഹു അൻഹു പറയാണ് ആരെക്കുറിച്ച്? അബൂബക്കർ ഹുവാർ റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്ത്, പിന്നീട് സംഭവിച്ച കറാമത്തുകളെ കുറിച്ച് ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ പലപ്പോഴും ശൈഖ് അവറുകളുടെ കാലിൽ കുറെ സിംഹങ്ങളൊക്കെ മുത്തിക്കൊണ്ടിരിക്കും. പല ജീവികളും വന്യജീവികളും ഷെയ്ഖിനോട് പല കാര്യങ്ങളും സംസാരിച്ച് പരിഹാരം കണ്ടുപോകും. ഒരിക്കൽ ഞാൻ ചെന്നപ്പോ വലിയൊരു സിംഹം, ആ സിംഹത്തിന്റെ രണ്ട് കവിളുകൾ മണ്ണിൽ ഇങ്ങനെ ഉരച്ചുകൊണ്ട് എന്തോ സംസാരിക്കുന്നത് പോലെ, ഷെയ്ഖിനോട് സംസാരിക്കുന്നത് പോലെ ഞാൻ കാണാനിടയായി. ആ സിംഹത്തോട് ഷെയ്ഖും എനിക്ക് തിരിയാത്ത എന്തോ സംസാരിക്കുന്ന, എന്തോ ഭാഷ സംസാരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ആ സിംഹം പോയതിന് ശേഷം ഞാൻ ഷെയ്ഖ് അവർകളോട് ചോദിച്ചു, ബില്ലദീ അൻഅമ അലൈക് മാ ഖുൽത ലിഹാദൽ അസദി വമാ ഖാല ലക്. ഈ വലിയ നിഅമത്ത് അള്ളാഹു നിങ്ങൾക്ക് തന്നല്ലോ, ആ അള്ളാഹുവിനെ കൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, എന്താണ് ആ സിംഹം നിങ്ങളോട് പറഞ്ഞത്? നിങ്ങൾ എന്താണ് ആ സിംഹത്തോട് പറഞ്ഞത്? അപ്പോൾ ഷെയ്ഖ് ഇബ്നു ഹുവാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ ശംബക്കിയു ഇന്നഹു ഖാല ലി, ആ സിംഹം എന്നോട് പറഞ്ഞത് മൂന്ന് ദിവസമായി ഞാൻ ഒരു ഭക്ഷണം ഭക്ഷിച്ചിട്ടില്ല. വഖദ് അളറ ബിൽ ജൂഉ, വിശപ്പ് എന്നെ വല്ലാതെ ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്. സിംഹം പറയാണ്. സിംഹം അള്ളാഹുവിനെയും റസൂലിനെയും ഔലിയാക്കന്മാരും സിംഹങ്ങളൊക്കെ അറിയുന്ന നമ്മളെ മോശത്തരം കൊണ്ടാണ് സിംഹങ്ങളെ നമ്മൾ ആക്രമിക്കുന്നത്. അങ്ങനെ സിംഹം പറയാണ് അബൂബക്കർ ഹുവാറിനോട്, ഫസ്തഗസ്തു ബില്ലാഹി അല്ലൈല ഇൻദ സഹർ, അത്തായ സമയത്ത് ഞാൻ അള്ളാഹുവിനോട് ഞാൻ സഹായം തേടി, ഞാൻ ഇസ്തിഗാസ നടത്തി, എനിക്ക് ഭക്ഷണം കിട്ടാത്തതുകൊണ്ട്, മൂന്ന് ദിവസമായി ഭക്ഷണമൊന്നും കിട്ടാത്തതുകൊണ്ട്. ഫഖീലലി, ഞാനൊരു അശരീരി കേട്ടു, റിസ്കുക ബഖറാഫുൽ ഹമാമിയ, ഹമാമിയ എന്ന് പറയുന്ന പ്രദേശത്ത് ആ നാട്ടിൽ നിന്റെ റിസ്ക് അവിടെയാണുള്ളത്. തഫ്തരിസുഹ അലാ സൂഇ യനാലുക്, ആ ഭക്ഷണം, ആ മൃഗത്തെ നിനക്ക് വേട്ടയാടാം, പക്ഷേ അലാ സൂഇ യനാലുക, നിനക്ക് ആ വേട്ടയാടുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ട്, ഒരു വിഷമം ഉണ്ടാവും എന്ന് ഞാനൊരു അശരീരി കേട്ടു. എന്നിട്ട് ആ സിംഹം പറയാണ്, വൈന്നി ഖായിഫു മിൻ ദാലിക സൂഇ. സിംഹത്തിന്റെ ഭാഷ അബൂബക്കർ ഇബ്നുൽ ഹുവാർ ശമ്പക്കിയോട് പരിഭാഷപ്പെടുത്തി കൊടുക്കുകയാണ്. സിംഹത്തിന്റെ ഭാഷ എവിടുന്ന അബൂബക്കർ ഹുവാർ പഠിച്ചത്? അതാണ്. അള്ളാഹുവിനെ ഒരാൾക്ക് ലഭിച്ചാൽ, അള്ളാഹുവിനെ ഒരാൾ അറിഞ്ഞാൽ എല്ലാം അറിയാൻ കഴിയും. അപ്പോ സിംഹം പറയാണ്, ഞാൻ എനിക്കൊരു വിഷമം ഉണ്ടാവും എന്ന് പറഞ്ഞല്ലോ ഞാൻ വേട്ടയാടുന്ന സമയത്ത്, എനിക്ക് വലിയ ഭയമുണ്ട്. ആ വിഷമം എന്താ, വല ആലമുമാ ഹുവ, ആ വിഷമം എന്തായിരിക്കും എന്ന് അറിയാനാണ് നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വന്നത്. സിംഹം പറയാ, ഫഖുൽത്, ഞാൻ സിംഹത്തോട് മറുപടി പറഞ്ഞു, ജിറാഹത്തും ഏ സിംഹത്തോട് മറുപടി പറഞ്ഞു, ഹമാമിയ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആ പശു, ആ പശുവാണ് നിന്റെ ഭക്ഷണം, ശരിയാണ്. പക്ഷേ നിനക്ക് സംഭവിക്കാൻ പോകുന്നത് നിന്റെ വലത് ഭാഗത്ത് ഒരു മുറിവ് ഉണ്ടാവും നീ ആ വേട്ടയാടുന്ന സമയത്ത്. നീ ആ പശുവിനെ വേട്ടയാടുമ്പോൾ പതിനൊന്ന് ആളുകൾ നിന്നെ ആട്ടിയോടിക്കാൻ വേണ്ടി പുറപ്പെടും. അങ്ങനെ നിന്റെ വലത് ഭാഗത്ത് നല്ലൊരു മുറിവാകും. അതിൽ മൂന്ന് പേരെ നീ ആക്രമിച്ച് അവർ മൂന്ന് പേര് മരിക്കും. ആദ്യത്തെ ഒരാൾ മരിച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ രണ്ടാമത്തെ ആൾ മരിക്കും. പിന്നെ ഇത് ഏഴ് മണിക്കൂർ കഴിഞ്ഞാൽ മൂന്നാമത്തെ ആൾ മരിക്കും. മറ്റുള്ളവർ രക്ഷപ്പെടും. ഇതൊക്കെ ആര് പറയാണ്? അബൂബക്കർ ഹുവാർ റളിയല്ലാഹു അൻഹു പറയാം. ശമ്പക്കി റളിയല്ലാഹു അൻഹു പുറപ്പെട്ടു. എങ്ങോട്ട്? ശമ്പക്കി റളിയല്ലാഹു അൻഹു ഹമാമിയ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പുറപ്പെട്ടു. അവിടെത്തി ചെന്ന് നോക്കുമ്പോ അദ്ദേഹം കാണുകയാണ് ആ സിംഹത്തെ, അവിടെ കാണുകയാണ്. ഹമാമിയ എന്ന് പറയുന്ന സ്ഥലത്ത് സിംഹത്തെ കാണുക. ആ സിംഹ പശുവിനെ വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അത് ആ സിംഹത്തിന്റെ വലത് ഭാഗത്ത് വജിറാഹത്തുഹു തഷ്ഹബു ദമാ, അതിന്റെ വലത് ഭാഗത്ത് ഒരു മുറിവ്, രക്തം ഇങ്ങനെ ചീറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആ സിംഹം ആ പശുവിനെ വലിച്ചു കൊണ്ടുപോയി. പതിനൊന്ന് ആളുകളെ ഞാൻ കണ്ടു. ആ രാത്രി ഞാൻ അന്ന് അവിടെ രാപ്പാർത്തു. ആ മുറിവേറ്റവരിൽ ഒരാൾ മരിച്ചു മഗ്‌രിബിന്റെ സമയത്ത്, മറ്റേ ആൾ ഇശാന്റെ സമയത്ത് രണ്ടു മണിക്കൂർ കഴിഞ്ഞിട്ട് മരിച്ചു. മൂന്നാമത്തെ ആൾ അത്തായ സമയത്ത് ഏഴ് മണിക്കൂർ കഴിഞ്ഞിട്ട് മരിച്ചു. ഞാൻ ബഅദ ഉസ്ബൂ, ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ഷെയ്ഖിന്റെ അടുത്തേക്ക് തിരിച്ചു ചെന്നു. ഷെയ്ഖിന്റെ അടുത്തേക്ക് തിരിച്ചു ചെന്നപ്പോൾ അതേ സിംഹം ഷെയ്ഖിന്റെ അടുത്ത് വന്നിട്ടുണ്ട്. ആ സിംഹത്തിന്റെ മുറിവൊക്കെ മാറി സുഖപ്പെട്ടിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ സിംഹങ്ങൾക്ക് പോലും ഇങ്ങനെ പല സംഭവങ്ങളും അദ്ദേഹത്തെ കുറിച്ച് അവരുടെ കറാമത്തുകൾ പറയാനുണ്ട്. ഞാൻ ഇനി കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ബഹജത്തുൽ അസ്റാറിൽ അങ്ങനെ പല സംഭവങ്ങളും പറയുന്നുണ്ട് ഔലിയാവിനെ കുറിച്ച്. അപ്പോൾ അബൂബക്കർ ഹുവാർ റളിയല്ലാഹു അൻഹു ആ ഹിജറ നാലാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ജീവിച്ച മഹാനാണ്. ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറയുകയുണ്ടായി, ശമ്പക്ക് റളിയല്ലാഹു അൻഹു അതിന് സാക്ഷിയാണ്, ശിഷ്യൻ സാക്ഷിയാണ്. അബൂബക്കർ ഹുവാർ പറയുകയുണ്ടായി, അഞ്ചാം നൂറ്റാണ്ടിൽ അബ്ദുൽ ഖാദിർ എന്ന് പേരുള്ള ഒരാൾ, അദ്ദേഹം അറബിയല്ല അജമിയാണ്, ഇറാനിക്കാരനാണ്, ഇറാഖിൽ വന്ന് താമസിക്കും. അദ്ദേഹം ഖദമി അലാ റഖബത്തി കുല്ലി വലിയില്ല, എല്ലാ ഔലിയാവിന്റെ മീതെയാണ് എൻ്റെ കാൽപാദമെന്ന് പ്രഖ്യാപിക്കും. അദ്ദേഹം വലിയ കുത്തുബാകും എന്ന് അബൂബക്കർ ഹുവാർ റളിയല്ലാഹു അൻഹു ഭാവിയിൽ വരാൻ പോകുന്ന ഇരുന്നൂറ് വർഷത്തിന് ശേഷം സംഭവിക്കാൻ പോകുന്ന കാര്യം പ്രഖ്യാപിച്ച മഹാനാണ് അബൂബക്കർ ഹുവാർ റളിയല്ലാഹു അൻഹു. നമുക്കിതിൽ നിന്നൊക്കെ പഠിക്കാനുള്ള പാഠം. അതുപോലെ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു തആല സംഭവം, കിതാബുകളിലൊക്കെ ഉണ്ട്. ഇങ്ങനെ പല സംഭവങ്ങളും കിതാബുകളിലുണ്ട്. അദ്ദേഹത്തിന് ഉണ്ടായതെന്താ? അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃതമാണ് അള്ളാഹു താല അദ്ദേഹത്തിൻ്റെ തൗബ സ്വീകരിക്കാൻ കാരണം. നമ്മുടെ കണ്ണിൽ ഒരു പക്ഷേ മറ്റുള്ളവർ ചെയ്യുന്ന സുഹൃതങ്ങളും മറ്റുള്ളവർ ചെയ്ത തൗബകളൊന്നും നമ്മുടെ കണ്ണിൽ പെടുകയില്ല. എങ്ങനെ ചില ആളുകളെ കുറിച്ചൊക്കെ അന്വേഷിക്കുമ്പോൾ അദ്ദേഹം വലിയ സൂഫിയാണ്, വലിയ എന്ന് പറയപ്പെടുന്നു. നാട്ടുകാരോട് ചോദിക്കുമ്പോഴോ നാട്ടുകാർ പറയുന്നത് അദ്ദേഹം വിവരമില്ലാത്ത ആളാണല്ലോ, ഒന്നും പഠിച്ചിട്ടില്ലല്ലോ, സാധാരണക്കാരായിരുന്നു. പിന്നെ പത്ത് കൊല്ലം അയാളെ കണ്ടിട്ടില്ല. ഈ പത്ത് കൊല്ലത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹം വിവരമുള്ള ഒരു ഷെയ്ഖ് ഒരു ഗുരുവിൻ്റെ ഒപ്പം കൂടി ആ ഗുരുവിൽ നിന്ന് വിവരം സമ്പാദിച്ചിട്ടുണ്ടാവും. വിവരം ലഭിക്കാൻ സ്കൂളിൽ പോകണമെന്നില്ല, വിവരം ലഭിക്കാൻ കോളേജിൽ പോകണമെന്നില്ല, കോളേജിൽ പോയവർക്കും സ്കൂളിൽ പോയവർക്കൊക്കെ വിവരം കിട്ടണമെന്നുമില്ല. ദർസിൽ പോയാൽ വിവരം കിട്ടൂല, കോളേജിൽ പോയാൽ അവിടെ താമസിച്ചാൽ രണ്ട് വർഷം ഒരു കോളേജിൽ താമസിച്ചതുകൊണ്ട് വിവരം കിട്ടൂല. അവിടുത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് ഏ അവിടുത്തെ ബാത്റൂമും എല്ലാം ഉപയോഗപ്പെടുത്തി, അവിടുത്തെ ഹോസ്റ്റലൊക്കെ ഉപയോഗപ്പെടുത്തി, അതുകൊണ്ട് പിന്നെ രണ്ടു കൊല്ലം കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റും കിട്ടി, പേരൊക്കെ വലിയ പേരൊക്കെ വെച്ച് സർട്ടിഫിക്കറ്റും കിട്ടി. ആ സർട്ടിഫിക്കറ്റ് ചിലപ്പോൾ ഉണ്ടാവും നാല് അതേപോലെ പത്ത് കൊടുക്കാന്നൊക്കെ ഉണ്ട്. ആ സർട്ടി അങ്ങനെയൊക്കെ സർട്ടിഫിക്കറ്റ് കിട്ടിയാലും അദ്ദേഹത്തിന് അതിനുള്ള കപ്പാസിറ്റി വിവരം ഉണ്ടായിക്കൊള്ളുന്നില്ല. വിവരം കിട്ടുക എന്ന് പറയുന്നത് അതിൻ്റെ പല വഴികളുണ്ട്, അത് അള്ളാഹു തരുന്നതാണ്. അതിന് അതിൻ്റെ ഗുരുക്കന്മാരെ കണ്ടാൽ വിവരം കിട്ടും, ആവശ്യമായ വിവരം. എല്ലാ വിവരവും വേണ്ടിയില്ല, അള്ളാഹുലേക്കും റസൂലിലേക്കും എത്താനുള്ള ചില വിവരങ്ങളുണ്ട്. ആ വിവരമാണ് ലഭിക്കേണ്ടത്. ആ വിവരം കിട്ടാതെ കുറേ വിവരം കിട്ടിയിട്ട് കാര്യവുമില്ല. ആ വിവരം കിട്ടാൻ ആവശ്യമായ ആളുമായി ഒരുപക്ഷെ അദ്ദേഹം ബന്ധപ്പെട്ടിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത്, എപ്പോഴോ ഒരു മനുഷ്യന്റെ ഭാഗത്തുനിന്നുണ്ടായ പാകപ്പിഴവുകൾ, അദ്ദേഹത്തിന്റെ വാക്കുകളിലോ പ്രവർത്തനങ്ങളിലോ ചലനങ്ങളിലോ ഉണ്ടായ മുൻകാലത്തുണ്ടായ പാകപ്പിഴവുകളോ അദ്ദേഹത്തിന്റെ മുൻപ് ഉണ്ടായിരുന്ന അവസ്ഥയിൽ അദ്ദേഹത്തിന് വിവരമില്ലാത്ത അവസ്ഥ അതോ ലക്ഷ്യമാക്കി സാക്ഷിയാക്കി ഇപ്പോൾ അദ്ദേഹത്തെ വിലയിരുത്താൻ നമുക്ക് പറ്റൂല. കാരണം ഔലിയാവിൻ്റെ അവസ്ഥ അത് ഒന്നാം ഹിജറ ഒന്നാം നൂറ്റാണ്ട് മുതൽ ഇനി ഖിയാമത്ത് നാൾ വരെയും ഈ സ്വഭാവം പിന്തുടരും. ഖിയാമത്ത് നാളിൻ്റെ അവസാനം വരുന്ന ഔലിയ ഏതാണ്? ഖിയാമത്ത് നാളിൻ്റെ ഏറ്റവും ലാസ്റ്റ് വരുന്ന വലിയ അത് ഇമാം മഹദിയാണ്. ഇമാം മഹദിയെ കുറിച്ച് എന്താ കിതാബുകൾ പറയുന്നത്? പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് ഇമാം മഹദിയെ കുറിച്ച് കിതാബുകളിൽ, വലാകിന്നഹു ലൈസ ബിമഅസൂമിൻ. മഹദി ഇമാം ഔലിയാക്കളിൽ വലിയ സ്ഥാനം ഉള്ള ആളാണ്. അൽ വലിയുൽ മുഹമ്മദി എന്ന് പറയുന്ന സ്ഥാനം, ഖാത്തിമത്തുൽ ഔലിയാ ഇൽ മുഹമ്മദിയിൻ, ഖത്മുൽ വിലായത്തുൽ മുഹമ്മദിയ എന്നൊക്കെയാണ് അവരുടെ മഖാമ്. മുഹമ്മദി വലി എന്ന് പറയുന്ന വലിയനാണ് ഏറ്റവും വലിയ പവർ. ആ പവറുള്ള വിലായത്താണ്, സ്ഥാനമാണ് മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അലങ്കരിച്ചത്. ഒറ്റപ്പെട്ട ആളുകളെ ആ സ്ഥാനത്തേക്ക് വരുള്ളൂ. ആ സ്ഥാനം ആണ് അവസാനം വരുന്ന ഇമാം മഹദി, അവസാനത്തെ വലിയായ ഇമാം മഹദി റളിയല്ലാഹു അൻഹുവിന് ലഭിക്കുന്നത്. പക്ഷെ ആ ഇമാം മഹദിയെക്കുറിച്ചും കിതാബുകളിലുണ്ട്, എത്രയോ കിതാബുകളിലുണ്ട്. ഇമാം മഹദി പാപമുക്തനല്ല, പാപ്പ സുരക്ഷിതനല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്കെന്താ അതിൽ നിന്ന് മനസ്സിലാകുന്നത്? നമുക്കതിൽ നിന്ന് മനസ്സിലാവുന്നത് ഇമാം മഹദി ഇങ്ങനെ പാപ്പ സുരക്ഷിതനായി ഉമ്മ പ്രസവിക്കപ്പെടുമ്പോൾ തന്നെ പാപ്പ സുരക്ഷിതനായി പാപ്പമുക്തനായി ഇങ്ങനെ വളർന്നു വന്ന് പിന്നീട് വലിയ വലിയായിട്ട് വരുന്ന ഒരാളാണ്, ആവണമെന്നില്ല, ആവുകയില്ല എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്തായാലും ഇങ്ങനെ ഔലിയാക്കന്മാർക്ക് പണ്ട് മുതൽക്കേ ഒന്നാം നൂറ്റാണ്ട് മുതൽക്കേ വരുന്ന ഒരു സ്വഭാവമാണ്, അള്ളാഹുവിൻ്റെ ഒരു സുന്നത്താണ്, ഒരു രീതിയാണ്, ഒരു പതിവാണ് രണ്ട് വിഭാഗത്തിലെ രണ്ട് തട്ടിലായുള്ള ഔലിയാക്കന്മാർ.